അപ്പോൾ നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ ഒരു പുതിയ വീഡിയോ വന്നിട്ടുണ്ട്. ഒരു ഫണ്ണായിട്ടുള്ള വീഡിയോ ആണെന്നാണ് അണ്ണൻ പറഞ്ഞിട്ടുള്ളത്. സംഭവം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ കാറിലിരുന്നു കൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. കാറിലിരുന്നു കൊണ്ട് പറയാണ്, അതെ, ഞാൻ സീക്രട്ട് ഏജൻറ്റ് സായികൃഷ്ണനൊന്നും അല്ല കേട്ടോ, ഞാൻ ഡോക്ടർ റോബിനാണ്. പിന്നെ നന്നായി ഗെയിം കളിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു ഹരിയണ്ണൻ. എന്നെയൊക്കെ വെച്ചിട്ട് കഴിഞ്ഞ മൂന്ന് വർഷം എന്നെയൊക്കെ അങ്ങ് വലിച്ച് കീറിയിട്ടുണ്ട് ആ കാറിന്റെ ഉള്ളിലിരുന്നിട്ട്. ഇപ്പം നല്ല രീതിയിൽ നന്നായി ഗെയിം കളിക്കുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ സന്തോഷം. ഇതേപോലെ തന്നെ പോവുക, ഗംഭീരമാകുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എത്തിയിരിക്കുന്നത്. മോനെ, കളി ഫീൽഡിലിറങ്ങി കളിക്കുമ്പോഴാണ് ബുദ്ധിമുട്ട്. ആ കാറിൽ തനിച്ചിരുന്ന് കളിക്കുമ്പോൾ അങ്ങ് കുഴപ്പമില്ല എന്ന് തോന്നും. ഏ ഇതാണ് ബുദ്ധിമുട്ട് എന്താണെന്ന് മനസ്സിലാക്കാൻ പറഞ്ഞുകൊണ്ടാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എത്തിയിരിക്കുന്നത്. വളരെ ക്യൂട്ടായിട്ടുള്ള ഫണ്ണായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് പറയണത്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനിത് ആരെയും ഇതാക്കാൻ വേണ്ടി പറയുന്നതല്ല, ഫണ്ണായിട്ടുള്ള വീഡിയോ ആണെന്ന്. ശരിയാണ്, ഹരിയണ്ണൻ കുറേ അരി വാ എന്നിട്ട് പിന്നെയും പറയുന്നുണ്ട്, ഹരിയണ്ണൻ എന്നെ വെച്ച് ഒരുപാട് അരി ഉണ്ടാക്കിയതാണ്, അപ്പം ഞാനും കുറച്ച് അരി ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡോക്ടർ റോബിൻ എത്തിയത്. എന്തായാലും നല്ല രസകരമായ ഒരു വീഡിയോ ആണ്. കാരണം സീക്രട്ട് ഏജൻറ്റ് വളരെ ഗംഭീരമായിട്ടാണ് ആ കാറിലിരുന്ന് റിവ്യൂ പറഞ്ഞിരുന്നതും ഓരോരുത്തരെ റോസ്റ്റ് ചെയ്തതും. പക്ഷേ ബിഗ് ബോസിൽ ചെന്നതിന് ശേഷം ആരേലും റോസ്റ്റ് ചെയ്യണമില്ല, പുറത്തെ കാര്യങ്ങൾ ജാസ്മിനോടെല്ലാം തുറന്ന് പറയുകയും ചെയ്തു. ആകെ മൊത്തത്തിൽ അലമ്പായിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത് കേട്ടോ.